കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിലുള്ള പകൽ വീട്ടിൽ വൃദ്ധജനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ മരച്ചീനി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വിളവെടുപ്പ് ഉദ്ഘാടനം ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു. കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പകൽ വീട്ടിലെ വൃദ്ധജനങ്ങൾ നടത്തിയതാണ് മരച്ചീനി കൃഷി. പകൽ സമയത്തെ വിരസതയിൽ കൃഷി ചെയ്തതാണ് ഇവ.
ഇരിക്കുന്നത് ഞങ്ങൾക്ക് ഒരു മുഷിച്ചില്ല. അതിന് നല്ല മണ്ണുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ കൃഷി ചെയ്തേനെ. ഞങ്ങൾക്ക് ചുമ്മാ ഇരിക്കുന്ന വെറുപ്പാണ്. അതുകൊണ്ട് നല്ല മണ്ണ് ഇച്ചിരി ഇറക്കി ഇട്ടാൽ ഞങ്ങൾ കൃഷി ചെയ്തേനെ.
മരച്ചീനി വിളവെടുപ്പ് ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
ഒരു വർഷക്കാലമായി ഞങ്ങളിവിടെ ഈ പകൽ വീട് ഓപ്പൺ ചെയ്ത് അന്ന് മുതൽ തന്നെ നമുക്ക് കുറേയേറെ 10-30ഓളം അംഗങ്ങൾ നമുക്ക് ഡെയിലി ഇവിടെ വന്നു പോകുന്നുണ്ട്. അവർക്ക് പകൽ പകൽ നേരത്തെ ഇവിടെ പിന്നെ വിശ്രമിക്കാനും അവരുടെ ഭക്ഷണം അടക്കം കൊടുത്തുകൊണ്ട് തന്നെ വിശ്രമിക്കാനുള്ള അവസരം, അവർക്ക് എന്ത് പത്രം വായിക്കുന്നതിനും അല്ലെ പുസ്തകങ്ങൾ വായിക്കുന്നതിനും ടിവി കാണുന്നതിനും ഒന്ന് കിടന്നുറങ്ങുന്നതിനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പകൽ വീടിപ്പം ഇവിടെ തുറന്നത്. പക്ഷേ അവർക്ക് കിട്ടിയ ഇടവേളകൾ അവർ കുറച്ച് ചീനിയൊക്കെ അപ്പുറത്ത് നട്ടു. ചീനി നല്ല വിളവെടുപ്പ്, നല്ല ചീനി ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ഈ വെള്ളത്തിന്റെ ഭാഗമായിട്ട് അഴുകിപ്പോയിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് വിളവെടുപ്പ് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവരെ കൊണ്ട് തന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ കൃഷി ചെയ്താൽ അവർക്ക് തന്നെ അത് കറി വെച്ചൊക്കെ കഴിക്കാൻ പറ്റും. ഈ ചീനി മുഴുവനും ഇവിടെ ഇപ്പോൾ ഒരു അഞ്ചെട്ട് 10-12 മൂട് ചീനിയുണ്ട്. ആ ചീനി എല്ലാം തന്നെ അവർക്ക് വേണ്ടി തന്നെ കൊടുക്കാനാണ്. നമ്മൾ വേറെ ഒരാൾക്കും കൊടുക്കത്തില്ല. നമുക്ക് ഇവർക്ക് വേണ്ടി തന്നെ കൊടുത്തുകൊണ്ട് അവർക്ക് പുഴുങ്ങി കൊടുക്കുകയോ അല്ലാതെ എങ്ങനെയാണോ അവർക്ക് വേണ്ട രീതിയിൽ കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അവർക്ക് വേണ്ടി തന്നെ ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കെ കേശുനാഥ് അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ സന്തോഷ് കണിയാമ്പറമ്പിൽ, ICDS supervisor Moni, പകൽ വീടിന്റെ കെയർ ടേക്കർ, പകൽ വീട്ടിലെ വൃദ്ധജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.